ഇത് എന്നാ ടേസ്റ്റാ, സത്യമായിട്ടും നേരെ നല്ല രുചിയുണ്ട് കേട്ടോ.
ആണോ? കുറച്ച് മത്തി ഇട്ടിട്ടുണ്ട്. കുരുമുളകൊക്കെ ഇട്ട് പറ്റിച്ചെടുക്കാം. 2 ടീസ്പൂൺ അളവിൽ കുരുമുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. മല്ലിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഒരു 5-8 10 വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതേപോലെ ഒരു വലിയ കഷ്ണം ഇഞ്ചി, കുറച്ച് വെള്ളം ഒഴിക്കുക. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പം നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇതേപോലെ കടായിക്കകത്താണ് നോക്കുന്നത്. ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഉലുവ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു 10-20 കൊച്ചുള്ളിയുണ്ട്. ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ഒരു നുള്ള് ഉലുവാപ്പൊടിയും കൂടി ഇടുക. അതിൻ്റെ പച്ചച്ചവ ഒന്ന് മാറിയ ശേഷം നമ്മൾ ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരല്പം വെള്ളം ജാറിനകത്ത് ഒഴിച്ചതിന് ശേഷം ആ ജാറിനകത്തുള്ള അരപ്പൊടി ഇങ്ങോട്ട് എടുക്കാം. ഇതിനാവശ്യമുള്ള കുടംപുളി ഒന്ന് കുതിർന്നതിന് ശേഷം ആ വെള്ളവും ആ പുളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഒരു അര ടീസ്പൂണ് ഉപ്പ് പൊടി. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്.
മീനൊന്ന് പെറുക്കിയിടാം.
ഈ മത്തിയെല്ലാം കൂടെ പറക്കി അതിനകത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ആ പരിഞ്ഞിലും കൂടെ,
അല്ല, രണ്ടും കൂടെ ഒന്നിച്ചിടുന്നു എന്തോ.
മത്തിയുടെ പരിഞ്ഞിലെന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഈ കരിയാപ്പല ഇങ്ങനെ അടത്തി അങ്ങോട്ടിട്ട് ഒരു 5-6 മിനിറ്റ് അല്ലേ ചെറിയ തീയിലൊന്നിരിക്കട്ടെ.
അത് മതി.
നല്ല അടിപൊളി മണം കേട്ടോ. ഈ മത്തി ഇങ്ങോട്ട് താഴോട്ടെടുത്തിട്ട് ലാസ്റ്റ് ഇതേപോലെ ഒരല്പം പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ മേലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കും. തീർച്ചയായിട്ടും ഇത് നല്ല പൊളപ്പൻ മീൻ കറിയാണ്. ചെയ്ത് നോക്കും.